എനിക്ക് എന്തുകൊണ്ട് അതങ്ങനെ മൂവ് ചെയ്യേണ്ടി വന്നു എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു കാര്യം ഇപ്പം ഷൈൻ ഷൈൻചേട്ടൻ സിനിമയിലോട്ട് വരുന്നത് കമൽ സാറിൻ്റെ അല്ലേ അല്ല കമൽ സാർ ത്രൂ അല്ലേ അതേപോലെ ഒരു കാലഘട്ടം ഒരു കാലത്ത് ഞാൻ പ്ലസ് ടു പഠിക്കുന്ന സമയത്ത് വിജയമാതാ സ്കൂളിൻ്റെ മുന്നിൽ എനിക്ക് അഭിനയിക്കും ആദ്യമായിട്ട് എനിക്ക് അഭിനയിക്കണം എന്ന് പറഞ്ഞ ഒരു ആർട്ടിസ്റ്റ് മുന്നിൽ കണ്ട് പറയുന്നൊരു ആർട്ടിസ്റ്റ് ഷൈൻ ചേട്ടനാണ് അങ്ങനത്തെ ഒരു സ്റ്റോറി ഉണ്ട് ആർക്കും അറിയില്ല അപ്പോൾ എൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്ന ഒരു ആദ്യത്തെ ഒരു ആർട്ടിസ്റ്റാണ് ആൻഡ് പറ യെസ് അപ്പം അത് നമ്മൾ പേഴ്സണലി നമ്മളുടെ ഞങ്ങൾ ഞങ്ങളൊരു ഇടവകക്കാരൊക്കെയാണ് അപ്പം നമുക്കത് ഒരു സ്പെഷ്യൽ ആയിരിക്കും ആ എന്ന് പറയുന്നത് സ്പെഷ്യൽ ആയിരിക്കും പിന്നെ പിന്നെ പോകെ പോകെ അദ്ദേഹത്തിൻ്റെ ഉയർച്ചകളും കാര്യങ്ങളൊക്കെ നമ്മൾ ഭയങ്കരമായിട്ട് ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയ്ക്കും മുന്നോട്ട് പോകുമ്പോൾ ഭയങ്കരമായിട്ട് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് ഞാൻ ഓരോ സ്റ്റേജിൽ മുന്നോട്ട് പോകുമ്പോഴും അത് ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ട് അന്ന് അദ്ദേഹം ചെയ്ത അന്യം റസൂലൊക്കെ ചെയ്തിരിക്കുന്ന സമയമാണ് ഇനി എൻ്റെ ഓർമ്മയിൽ പറഞ്ഞ് എന്നോട് സംസാരിച്ചിട്ടുണ്ടത് അപ്പം ആഫ്റ്റർ ദാറ്റ് കുറേ കാലങ്ങൾക്ക് ശേഷം പല ഇൻ്റർവ്യൂസ് ഒക്കെ കാണുമ്പോഴും ഒരിത്തിരി ഒരു ഹൈപ്പർ പരിപാടി കാണുമ്പോഴും എന്നോട് ഞാൻ പലരുടെയും വാച്ച് ചെയ്യാറുണ്ട് അപ്പം ഐശ്വര്യ ലക്ഷ്മിയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട് ഷൈൻ എന്ന് പറയുന്നത് ഇൻ പേഴ്സൺ അങ്ങനെയല്ല എന്നുള്ളൊരുണ്ട് ഇപ്പം നമ്മൾ മൂവി ചെയ്യാൻ ഞാനൊരു തീരുമാനം എടുക്കുമ്പോഴും എനിക്ക് ആ ഒരു ഓക്കെ കുറേ കാലത്തിനു ശേഷം നമ്മളുടെ ഒരു നാട്ടുകാരുടെ ഒപ്പം അല്ലെങ്കിൽ ഞാൻ അഡ്മയർ ചെയ്യുന്ന ഒരു ആർട്ടിസ്റ്റിൻ്റെ ഒപ്പം ഞാൻ അതാ സ്പേസ് ചെയ്യുവാണ് എന്നുള്ളൊരു ഫീലിംഗ് എനിക്കുണ്ടായിരുന്നു ആൻഡ് വി ഡിഡ് ഇറ്റ് അടിപൊളിയായിരുന്നു ഒരു കാര്യത്തിൽ എനിക്ക് ഒരു തരത്തിലും ഇതുവരെയും ഒരു മാറ്റമില്ലാത്തൊരു കാര്യം ഹിസാൻ അടിപൊളി പെർഫോമർ ആണ് ഒരു വ്യക്തി എന്ന നിലയ്ക്ക് എനിക്ക് പേഴ്സണലി അറിയില്ല പിന്നെ ആ ഒരു സ്പേസിലുണ്ടായ ഒരു അനുഭവം എനിക്കത്ര ഞാൻ നോക്കിക്കണ്ട ഒരാളിൽ നിന്ന് വരുന്ന ഒരു ചെറിയൊരു മനഃപൂർവ്വമായിരിക്കില്ലേ ഇറ്റ്സ് ഓക്കെ ഇതൊക്കെ നമ്മൾ സംസാരിച്ചു ഐ സി മീറ്റിങ്ങിനും സംസാരിച്ചതാണ് പക്ഷെ ഞാനത് എക്സ്പെക്ട് ചെയ്തില്ല ഞാനും അങ്ങനെ അക്സെപ്റ്റ് ചെയ്തില്ല കാരണം നമ്മള് ഓരോ നിമിഷവും മൂവിയില് മാത്രമല്ല ആളുകളെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കാനായിട്ടുള്ള ഫൺ രീതിയിലുള്ള സംസാരങ്ങൾ ചിലപ്പോ ലൂസ് ടോക്ക് പോലെ മറ്റുള്ളവരെ ഹേർട്ട് ചെയ്യുന്നത് നമ്മൾ പലപ്പോഴും അറിയാറില്ല എല്ലാവരും ഒരേപോലെ ഇല്ലല്ലോ ഇപ്പോ കാണുന്നതും അല്ലെങ്കിൽ ഒരു ആശയങ്ങളും ഒന്നും എല്ലാം വ്യത്യസ്തമാണ് എല്ലാവർക്കും അപ്പൊ അതിലുള്ള അല്ലെങ്കിൽ അതേപോലെ ഒരു കാര്യം കേൾക്കുമ്പോഴും അഞ്ച് പേരും രീതിയിലാണ് എടുക്കുന്നത് എല്ലാവർക്കും അത് എൻജോയബിൾ ആയിരിക്കില്ല അത് പലപ്പോഴും എനിക്ക് മനസ്സിലായിരുന്നില്ല അങ്ങനെ എന്റെ ഭാഗത്ത് എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ സോറി എനിക്ക് പറയാനുള്ള പേഴ്സണലി പറയേണ്ട കാര്യമാണ് മീഡിയാണെങ്കിൽ ഇത്രയും ഒരു ആയിട്ടുള്ള ഒരു വിഷയമായിരുന്നു ഇപ്പം എനിക്ക് ഒരൊറ്റ കാര്യമുള്ളത് ഉണ്ടായിരുന്നത് ഇപ്പം ക്യൂ സ്റ്റുഡിയോയിൽ തന്നെ ചേട്ടൻ പറയുന്നുണ്ട് കാര്യങ്ങൾ അഡ്മിറ്റ് ചെയ്യുന്നുണ്ട് ആൻഡ് ആ മാറ്റത്തിൽ എനിക്ക് വേറെ എന്തുകൊണ്ടാണ് പിന്നെ ഹോൾഡ് ബാക്ക് ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു ഒന്നിൻ്റെയും പിടിച്ചു വയ്ക്കേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല ആ മാറ്റം എന്ന് പറയുന്നത് ഇദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിയോട് അത്രയും റെസ്പെക്റ്റാണ് എനിക്കിപ്പോൾ ഫീൽ ചെയ്യുന്നത് അത് ഞാനും അത്ര പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു പേഴ്സണൊന്നുമല്ല ബട്ട് ഐ റെസ്പെക്ട് ദാറ്റ് ആൻഡ് എനിക്കത് അത്രേ എനിക്ക് പറയാനുള്ളൂ ആൻഡ് യാ താങ്ക് ഞാൻ വിചാരിക്കുന്നത്

നമ്മളെ പോലെ അല്ലെങ്കിൽ പെൺമക്കളുള്ളതല്ലേ അപ്പൊ എന്താണ് ഒരു പെൺകുട്ടിക്ക് കേട്ടാവണത് എന്താണ് ഒരു ആൺകുട്ടിക്ക് എന്നുള്ളവർക്ക് മനസ്സിലാക്കാൻ പറ്റും ഇനി